Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കറണ്ട് അഫയേഴ്സുമായിട്ടാണ്. University L G S exam mains ആണ് നടക്കാൻ പോകുന്നത്. കറണ്ട് അഫയേഴ്സ് വളരെ പ്രധാനപ്പെട്ട ഒരു പോർഷനാണ്. അവിടെ നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ പഠിക്കാം. കറണ്ട് അഫയേഴ്സിൽ ഇന്ന് തുടങ്ങുന്നത് നമ്മൾ കേരളവുമായി ബന്ധപ്പെട്ടും കേന്ദ്രവുമായി ബന്ധപ്പെട്ട പദ്ധതികളിലൂടെയാണ് തുടങ്ങുന്നത്. ആദ്യം തന്നെ പദ്ധതി കെടാവിളക്ക് എന്ന് പറയുന്ന പദ്ധതിയാണ്. എന്താണ് പദ്ധതിയുടെ പേര്? കെടാവിളക്ക്. ആർക്ക് വേണ്ടിയാണ് കെടാവിളക്ക്? നമുക്കെല്ലാവർക്കും അറിയാം കെടാവിളക്ക് എന്ന് പറയുന്നത് ആർക്കാണ്? സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്ന് മുതൽ എട്ട് വരെയുള്ള ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയാണ്. നമുക്ക് പ്രീ മെട്രിക് സ്കോളർഷിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു ഒ ബി സി കാറ്റഗറിക്ക്. അന്ന് ഒന്ന് തൊട്ട് പത്ത് വരെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒന്ന് തൊട്ട് പത്ത് വരെ ഉണ്ടായിരുന്ന ഒ ബി സി കാറ്റഗറിയിൽ നിന്നും ഒന്ന് തൊട്ട് എട്ട് വരെയുള്ള കാറ്റഗറി അങ്ങ് മാറ്റി ഇപ്പോൾ ഒൻപതിനും പത്തിനും മാത്രമാണ് കൊടുക്കുന്നത്. ആ ഒൻപതിനും പത്തിനും കൊടുക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അവർക്ക് കൊടുക്കുകയാണ് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന പദ്ധതിയാണ് കെടാവിളക്ക്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ എമൗണ്ട് ആയിട്ട് വരുന്നത്. ഇതിന് ഒരു കുറച്ച് പ്രോസ്പെക്ടസ് ഒക്കെ ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്താ ആ പ്രോസ്പെക്ടസിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായിരിക്കണം കുട്ടി, എങ്ങനെ പഠിക്കുന്നതായിരിക്കണം കുട്ടിക്ക് ഒന്നാം ക്ലാസ്സിലെന്ന് പറയുന്നത്. ഇതിൽ വാർഷിക വരുമാനം കണക്കാക്കും, കുട്ടിയുടെ മാർക്ക് കണക്ക് കണക്കാക്കും. എല്ലാവർക്കും അപ്ലൈ ചെയ്യുന്നത് കിട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ ക്രൈറ്റീരിയാസ് ആയിട്ട് വരുന്നത്. പ്രീ മെട്രിക് സ്കോളർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും വാർത്തകൾ കേട്ടതാണ്. അപ്പോൾ ഇവിടെ ഉള്ളത് ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് കെടാവിളക്കെന്ന് പറഞ്ഞാൽ ആ ഒന്നും തൊട്ട് പത്ത് വരെയുള്ളതിൽ എട്ട് വരെ മാറ്റിയിട്ടാണ് എന്ത് പറയുന്നത്, കെടാവിളക്ക് കൊണ്ടുവരുന്നത്. അടുത്ത പദ്ധതിയിലേക്ക് പോകാം. അടുത്ത പദ്ധതി എന്ന് പറയുന്നത് എന്താണ്? അടുത്ത പദ്ധതി വീണ്ടും നമുക്ക് സംസ്ഥാന സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് വരാം. സംസ്ഥാന സർക്കാരിൻ്റെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്താണ് പദ്ധതി? മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്താണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊണ്ട് അർത്ഥമാക്കുന്നത്? മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? അതിദാരിദ്ര്യം ഇല്ലാതാക്കുക, അല്ലേ? നവകേരള പദ്ധതിയുടെയൊക്കെ ഭാഗമായിട്ടും ഒക്കെ ഡിക്ലെയർ ചെയ്തൊരു പദ്ധതിയാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അത് നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക? നമ്മുടെ സംസ്ഥാനത്ത് അതിദാരിദ്ര്യം ഒന്നും ഇല്ലാതാക്കുക. ആരാണ് പദ്ധതി പ്രഖ്യാപിച്ചത്? നമ്മുടെ മുഖ്യമന്ത്രിയാണ് പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരാണ്? മുഖ്യമന്ത്രിയാണ്, പിണറായി വിജയൻ സാറാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഈ പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫസ്റ്റ് റിവ്യൂ ഉണ്ടാവുന്നുണ്ട്. അതിൽ അതിലൂടെ അത് കഴിഞ്ഞ് ഒരു സെക്കൻഡ് ടയറാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കംപ്ലീറ്റ് ആണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മറന്നു പോകണ്ട ഈ രണ്ട് പോയിന്റ്സ്. നെക്സ്റ്റ് പ്രോജക്റ്റിലേക്ക് പോകാം. മനസ്സിലാവുന്നുണ്ടല്ലോ? എളുപ്പം എളുപ്പം നമുക്ക് പറയാം. ഏറ്റവും അത്യാവശ്യപ്പെട്ട കാര്യങ്ങൾ മാത്രം നോക്കി പോകാം. Then അടുത്തത് എന്താണ് പറയാനുള്ളത്? നോക്കൂ, ഒരു ഒരു ബ്ലഡ് ക്യാമ്പയിൻ, രക്തദാന പദ്ധതിയാണ് ജീവദ്യുതി പോൾ ബ്ലഡ് എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നാഷണൽ സർവീസ് സ്കീമുണ്ട്, എൻ എസ് എസ് അറിയാം, ഹയർ സെക്കൻഡറി ആണ്. മനസ്സിലായോ? ഇപ്പൊ ഹയർ സെക്കൻഡറി കുട്ടികളിലേക്ക് ഒരുപാട് ക്യാമ്പയിൻസ് എത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമും പോൾ ബ്ലഡും സംയുക്തമായിട്ട് ആരംഭിച്ചിട്ടുള്ള ഒരു ഒരു രക്തദാന പദ്ധതി. ഈ രക്തദാന പദ്ധതി ജീവദ്യുതി എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ പേരെന്താണ്? ജീവദ്യുതി. എന്താണ് പേര്? ജീവദ്യുതി. ഓക്കെ, അപ്പോൾ രക്തദാന പദ്ധതി ജീവദ്യുതിയിലുള്ള കുട്ടികളെന്ന് പറയുന്നത് ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന കുട്ടികളാണ്. ഓക്കെ, ഇനി നോക്കിക്കേ, അടുത്ത പദ്ധതി എന്താണ് നോക്കുന്നത്? നേർവഴി എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ് പറയുന്നത്. നേർവഴി, ഇതും ഞാൻ പറഞ്ഞു ഹയർ സെക്കൻഡറി തന്നെയാണ് വരുന്നത്. നോക്കൂ, നേർവഴി വഴിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടല്ലേ, അല്ലേ? അപ്പം വഴിയും എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ്, റോഡുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടതാണ്. ഇവിടെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് റോഡ് സുരക്ഷാ ബോധവൽക്കരണം എന്ത് കൊടുക്കുകയാണ് അവർക്ക്? റോഡ് സുരക്ഷാ ബോധവൽക്കരണം. അതിനോടൊപ്പം തന്നെ അവർക്ക് എന്ത് കൊടുക്കുന്നുണ്ട്? പ്രഥമ ശുശ്രൂഷ പരിശീലനം നൽകുന്നു, അല്ലേ? ഫസ്റ്റ് എയ്ഡ്, അതിന് പരിശീലനം നൽകുന്നതിനായിട്ട് ഇനി ആരാണ് ഈ പദ്ധതി കൊണ്ടുവരുന്നത്? മോട്ടോർ വാഹന വകുപ്പ്. ആരാണ് കൊണ്ടുവരുന്നത്? മോട്ടോർ വാഹന വകുപ്പ്. അപ്പൊ നേർവഴി എന്നുള്ള പദ്ധതിയുടെ അകത്ത് പ്രധാനപ്പെട്ടമായിട്ട് ഓർത്തിരിക്കേണ്ടത് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണ്. പിന്നെന്താ ഓർത്തിരിക്കേണ്ടത്? ആർക്കാണ് കൊണ്ടുവരുന്നത് ഈ പദ്ധതി? ആര് ആരിലാണ്? ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കാണ്. അവർക്ക് എന്ത് കൊടുക്കുന്നു? റോഡ് അവയർനെസ് കൊടുക്കുന്നു. പിന്നീട് എന്ത് കൊടുക്കുന്നു? അവർക്ക് പ്രഥമ ശുശ്രൂഷയെ പറ്റിയുള്ള അറിവ് നൽകുന്നു. ഇനിയും അവിടെ ഈ ക്യാമ്പയിൻ മറ്റാ എന്താണ് പ്രത്യേകത? ഇത് ആര് കണ്ടക്ട് ചെയ്യുന്നു? മോട്ടോർ വാഹന വകുപ്പാണ് കണ്ടക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് പോയിന്റിലേക്ക് പോകാം. നെക്സ്റ്റ് പോയിന്റ് എന്താണ്? നമ്മൾ ഒരു ഒരു ബുള്ളറ്റ് ട്രെയിൻ പറയുകയാണ്. ഈ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു മിനി ബുള്ളറ്റ് ട്രെയിൻ ആണ്. നമോ ഭാരത് നമ്മുടെ പി എം ഉദ്ഘാടനം ചെയ്ത ഒരു ഒരു സിസ്റ്റമാണ്. എന്താണ് അതിനൊരു പ്രത്യേകതയുണ്ട്? രാജ്യത്തെ ആദ്യത്തെ ആർ ആർ ടി സി. എന്താണ് R R T C? R R T C നോക്കി, റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം. എന്താണ്? റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റമാണ് ആർ ആർ ടി സി എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഈ ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഇതിൻ്റെ ഫസ്റ്റ്, ഇത് വൺ എയ്റ്റി കിലോമീറ്റർ സ്പീഡിലാണ് ഇത് സഞ്ചരിക്കുന്നത്. ആദ്യ ഇടനാഴിയൊക്കെ വരുന്നുണ്ട്. ഈ ഇടനാഴിയിൽ കൂടിയാണ് ഫസ്റ്റ് ഒരു ഫസ്റ്റ് ഇടനാഴി വരുന്നുണ്ട്. സൂററ്റ് വരെയുള്ള ഒരു ഫസ്റ്റ് ഇടനാഴി വരുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടെയാണ് ഈ പറയുന്ന ട്രെയിൻ ആദ്യമായിട്ട് ഓടുന്നത്. ഇതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റമാണ് ഇത്. ആദ്യത്തെ രാജ്യത്തെ ആദ്യത്തെ R R T C mini bullet ട്രെയിനാണ്. നിങ്ങൾ ഇതിൻ്റെ പിക്ചറൊക്കെ നോക്കുക, ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം. കാരണം ഇത് നമോ ഭാരത് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ കടന്നു വരുന്നത് സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇവിടെ നിന്നും നിങ്ങൾക്ക് നല്ല നല്ല ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ പലപ്പോഴും ഇവിടെ വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഈ പറയുന്ന മേഖലയിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് മിസൈലുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. മിസൈല്, പണ്ട് മിസൈൽ മാൻ ആരാണ് അല്ലെങ്കിൽ എന്താണ് മിസൈൽ എന്നൊക്കെ ചോദിച്ചെടുത്തത് ഇപ്പം അതിൻ്റെ പരിധികൾ ചോദിക്കുന്നു. ഭൂതല മിസൈലുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളത് എവിടം തൊട്ട് എവിടെ വരെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ സ്പെസിഫിക്കേഷൻ തൊട്ട് മിസൈൽസിൽ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. സോ ആ ഒരു പാർട്ടൊക്കെ സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ കമ്പ്യൂട്ടേഴ്സ്, പുതിയ പുതിയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ, ഇതൊക്കെ സയൻസ് ആൻഡ് ടെക്നോളജി എവിടെ നിന്നും ചോദിക്കാം. അപ്പം അപ്ഡേറ്റഡ് ആയിരിക്കേണ്ട ഒരു പോർഷനാണ് സയൻസ് ആൻഡ് ടെക്നോളജി. നിങ്ങൾക്ക് സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് താല്പര്യമുണ്ട്, ഡിസ്കസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക, ഞാനത് വീഡിയോസായിട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് പോർഷൻ പറയാം. നെക്സ്റ്റ് പോർഷൻ എന്താണ് നോക്കിക്കോളൂ. നെക്സ്റ്റ് പോർഷൻ എന്ന് പറയുന്നത് നമ്മൾ തിരുവനന്തപുരം കനകക്കുന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരുപാട് മ്യൂസിയങ്ങൾ നമ്മൾ കാണാറുള്ളതാണ് അല്ലേ? അപ്പോൾ മ്യൂസിയങ്ങൾ പുതിയ ഓരോ സ്ഥലത്ത് വരുമ്പോഴും നമ്മൾ പഠിക്കാറുണ്ട്. ഓ ഇപ്പം ചില കവികൾ, കവയത്രികൾ, ഇവരുടെയൊക്കെ മ്യൂസിയങ്ങൾ വരുമ്പോൾ Sugathakumari teacher, O N V sir, ഇവരുടെയൊക്കെ പുതിയ റീസെൻ്റ്ലി നമ്മൾ പഠിച്ചു പോയതാണ്. ഇതങ്ങനെ ഒരു ഒരു കനകക്കുന്നിൽ ഒരു മ്യൂസിയം വരുവാണ്. കേരളത്തിലെ ആദ്യത്തെ ലിവിങ് മ്യൂസിയമാണ്. ഈ ലിവിങ് മ്യൂസിയം കൈകാര്യം ചെയ്യുന്നത് ഗോത്ര വിഭാഗങ്ങളെ പറ്റിയാണ്. ഗോത്ര വിഭാഗങ്ങളുടെ തനത് ജീവിതശൈലിയും ആവാസ വ്യവസ്ഥയും കാണിക്കുന്ന മ്യൂസിയം നിലവിൽ വന്നത് തിരുവനന്തപുരം കനകക്കുന്നിലാണ്. കനകക്കുന്ന് കൊട്ടാരമൊക്കെ നമ്മൾ പോയിട്ടുണ്ട് അല്ലേ? അപ്പോൾ തിരുവനന്തപുരം കനകക്കുന്നിൽ എന്താണ് ഗോത്രവർഗത്തെ പറ്റിയിട്ടുള്ള ആദിവാസി വ്യവസ്ഥകളെ പറ്റിയുള്ള അവരുടെ പഠനം, അവരുടെ ജീവിതശൈലിയൊക്കെ കാണിച്ചു തരുന്ന ലിവിങ് മ്യൂസിയം എവിടെയാണുള്ളത്? എവിടെയാ? നമ്മുടെ തിരുവനന്തപുരത്ത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ പോയിന്റ്സ് ആണ് എല്ലാം. ഓക്കെ, then അടുത്ത എന്താണ്? അടുത്തത് ഫാസ്റ്റ് ട്രാക്ക്. ഫാസ്റ്റ് ട്രാക്ക് എന്താണ്? നമുക്കറിയാം N E P, national education policy, national education പോളിസിയുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ എപ്പോഴും പരീക്ഷകൾക്ക് വരാറുള്ളതാണ്. ഈ എൻ ഇ പിയുമായിട്ട് ബന്ധപ്പെട്ട് കോഴ്സ് പൂർത്തിയാകുന്നതിന് മുമ്പായിട്ട് എന്ത് വരും? ക്രെഡിറ്റ് അടിസ്ഥാനത്തിൽ ബിരുദം നേടാം. മനസ്സിലായോ? ഈ എൻ ഇ പിയുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു എ ബി സി എന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. എ ബി സി എന്താണ്? Academic bank of credit. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ കോഴ്സുകളിലേക്കുള്ള എൻട്രി ആയിരുന്നു. അതേപോലെ തന്നെ ഇപ്പം വന്ന ഒരു വാർത്താണ് വാർത്തയാണ് ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത്. ഫാസ്റ്റ് ട്രാക്ക് ബിരുദം നേടാനായിട്ടാണ്. ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത് എന്തായിരുന്നു? ഒരു ക്രെഡിറ്റ് അടിസ്ഥാനത്തിൽ ബിരുദം നേടാനുള്ള ഇതാണ് എന്തെന്ന് പറയുന്നത്, ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് എൻ ഇ പിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കോഴ്സ് കംപ്ലീഷന് മുമ്പ് എന്ത് കിട്ടും? ഫാസ്റ്റ് ട്രാക്കിൽ കൂടെ നമുക്ക് ക്രെഡിറ്റ് അടിസ്ഥാനത്തിൽ ബിരുദം നേടാൻ സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് വാർത്ത. അപ്പോൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. നെക്സ്റ്റ് വാർത്തയിലേക്ക് പോകാം. നെക്സ്റ്റ് വാർത്ത എന്താണ്? നെക്സ്റ്റ് വാർത്ത എന്ന് പറയുന്നത് ഒരു വീണ്ടും ഒരു സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അപാർ. അപാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ Automated Permanent Academic Account Registry എന്നുള്ളതാണ്. Automated Permanent Academic Account Registry എന്നുള്ളതാണ്. ഇതെന്ന് പറയുന്നത് ഒരു യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പറാണ്. അത് ഈ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പർ ആർക്കാണ് കൊടുക്കുന്നത്? സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് കൊടുക്കുന്നത്. ഈ കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത്. അപ്പം അപാറിൻ്റെ ചിലപ്പോൾ അബ്രിവേഷൻ ചോദിക്കാം. അപാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമേറ്റഡ് പെർമനന്റ് എന്താ അക്കാഡമിക് അക്കൗണ്ട് രജിസ്ട്രി ആണ്. ആർക്കാ കൊടുക്കുന്നത്? സ്കൂൾ കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കുന്ന ഒരു യുണീക്ക് നമ്പറാണിത്, കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നു. ഓക്കെ, നെക്സ്റ്റ് വാർത്തയിൽ പോകാം. നെക്സ്റ്റ് വാർത്ത എന്ന് പറയുന്നത് സ്പൈസസ് ബോർഡ്. ഏ സ്പൈസസ് ബോർഡ് നമ്മൾ കേട്ടിട്ടുണ്ട്, സ്പൈസസ് പാർക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. സ്പൈസസ് പാർക്ക് കുറ്റി കുറ്റിയാടി എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ നമ്മൾ സ്പൈസസ് പാർക്ക് കണ്ടിട്ടുണ്ട്. ഇനിയും കിൻഫ്ര നമ്മൾ കേട്ടിട്ടുണ്ട്. കിൻഫ്രയുടെ കീഴിൽ സ്പൈസസ് പാർക്ക് എവിടെയായിരുന്നു വരുന്നത്? തൊടുപുഴ, ഇടുക്കിയിലാണ് പുതിയ സ്പൈസസ് പാർക്ക് നിലവിൽ വരുന്നത്. ഓക്കെ ആണല്ലോ. സ്പൈസസ് പാർക്ക് എവിടെയാണ് നിലവിൽ വരുന്നത്? കിൻഫ്രയുടെ നേതൃത്വത്തിൽ എവിടെയാണ് വരുന്നത്? നമ്മുടെ തൊടുപുഴയിലാണ് വരുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ് സ്പൈസസ് പാർക്ക് വരുന്നത്. ഇനി വീണ്ടും നോക്കൂ, കളക്ടേഴ്സ് സൂപ്പർ ഹൺഡ്രഡ്. അതായത് ജില്ലാ കളക്ടർ നൂറ് പദ്ധതികൾ പറയുന്നു ആ ജില്ലയിലെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്. ആ ജില്ലയിലെ ഉന്നമനം എന്ന് പറയുന്നത് ഇത് ഏത് ജില്ലയാണ്? തിരുവനന്തപുരം ജില്ലയിലെ ഉന്നമനമാണ് പറയുന്നത്. അവിടുത്തെ ഉന്നമനത്തിൽ എന്താണ്? ആദിവാസി തീരദേശ മേഖലകളിലെ മുകളിൽ കിടക്കുന്ന മുകളിലും അതായത് വനമേഖലയും താഴെയുള്ള തീരദേശവും ഒക്കെ കണക്ട് ചെയ്തിട്ടുള്ള പദ്ധതിയാണ് പറയുന്നത്. ഇവിടെ ആദിവാസി മേഖല പറയുന്നുണ്ട്, തീരദേശ മേഖല പറയുന്നുണ്ട്. ഇവിടിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഉന്നമനവും ശാക്തീകരണവും ലക്ഷ്യമിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് സൂപ്പർ കളക്ടേഴ്സ് സൂപ്പർ ഹൺഡ്രഡ്. ഈ പദ്ധതി തിരുവനന്തപുരം ജില്ലയാണ് അവതരിപ്പിച്ചത്. ഏത് ജില്ലയാണ്? തിരുവനന്തപുരം ജില്ല. ഓക്കെ ആണല്ലോ, തിരുവനന്തപുരം ജില്ലയാണ് ഈ പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വാർത്തയിലേക്ക് പോകാം. പട്ടികവർഗ കോളനികളിൽ ദുരന്ത നിവാരണ പദ്ധതി നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ ജില്ല. നോക്കൂ, എസ് ടി കോളനിയാണ് പറയുന്നത്. അവിടെ എന്താണ്? ദുരന്ത നിവാരണ പദ്ധതി. നമ്മൾ ദേശീയ ദുരന്ത നിവാരണം, കേരളത്തിലെ ദുരന്ത നിവാരണം ഒക്കെ പി എസ് സിയുടെ പ്രധാനപ്പെട്ട മേഖലകളാണ്. നമ്മൾ അവിടെ അത് പഠിക്കാറുണ്ട്, ജി കെ പോർഷൻസിൽ പഠിക്കാറുണ്ട്. ഇവിടെ പദ്ധതികളാണ് ദുരന്ത നിവാരണ പദ്ധതികൾ. പലവിധ ദുരന്ത നിവാരണങ്ങളെ ബേസ് ചെയ്തിട്ട് വെള്ളപ്പൊക്കമാകാം, എന്താ മണ്ണൊലി മണ്ണൊലിപ്പാകാം. ഇങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന കേരള രാജ്യത്തെ തന്നെ, ഇത് നോക്കൂ, രാജ്യത്തെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യ ജില്ല വയനാടാണ്. ഇനിയും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, നമ്മൾ ജി കെ പോർഷനിൽ പഠിക്കുന്നതാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇവിടെയൊക്കെ നമ്മൾ പണ്ട് പഠിച്ചുകൊണ്ടിരുന്നത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എന്താ മാഗസിൻ എന്തെന്ന് പഠിക്കും. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട അവാർഡുകൾ പഠിക്കാറുണ്ട്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ ആസ്ഥാനമാണ് ഇന്ന് പറയാനുള്ളത് എൻ വി കൃഷ്ണവാര്യർ സ്മാരകം. അതറിയപ്പെടുന്നത് എൻ വി കൃഷ്ണവാര്യരുടെ പേരിലാണ്. തിരുവനന്തപുരത്താണ് ആ സ്മാരകം വരുന്നത് അല്ലേ? ഓക്കെ, ഇനിയും അടുത്ത എന്താ പഠിക്കാനുള്ളത്? നമ്മുടെ ഞാനിപ്പോൾ പറഞ്ഞു, ഇന്ന് നമ്മൾ ആദ്യം ഒരു പദ്ധതി പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ഒന്ന് തൊട്ട് എട്ട് വരെയുള്ളത്. ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഈ ഒരു വീഡിയോ കാണുമ്പോൾ? ഒന്ന് ഒന്ന് തൊട്ട് എട്ട് വരെയുള്ളത് നമ്മളിപ്പോൾ പഠിച്ച പദ്ധതിയുടെ പേര് വേഗം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി നോക്കിക്കേ, ഇവിടെ ഏഴാം ക്ലാസ് വരെ, എത്ര വരെയാ? ഏഴാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും ഭാഷ, അവർ അന്നേരം ഭാഷ പഠിക്കണം, ഗണിതശേഷി പഠിക്കണം. ഇത് ബേസിക് കാര്യങ്ങളുമാണ് അല്ലേ? വായിക്കാനും കണക്ക് കൂട്ടാനും ഒക്കെ എത്ര വരെ പഠിക്കണം? ഏഴാം ക്ലാസ്സിനുള്ളിൽ പഠിച്ചു തീർക്കണം. അവരാർജിച്ചെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ എന്ത് പദ്ധതിയാണ്? ഒരു മിഷൻ പറയുന്നുണ്ട് കേട്ടോ, വിദ്യാകിരണം മിഷൻ. എന്താണ് വിദ്യാകിരണം മിഷൻ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വരുന്നു. ഈ പദ്ധതി വരുമ്പോൾ നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ ആ പദ്ധതിയുടെ പേരിൽ അതിൻ്റെ കീഴിൽ നടപ്പിലാക്കുന്ന സമഗ്ര പദ്ധതിയാണ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി. അപ്പം അതിൻ്റെ പേരെന്താണ്? സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി. എന്താ പദ്ധതിയുടെ പേര്? സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി. ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അന്ന് അമ്പത്തിരണ്ടോളം സ്കൂളുകളാന്ന് തോന്നുന്നു ആദ്യത്തെ ലെവലിൽ വിദ്യാകിരണം മിഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു വാർത്തയാണ്. അതിൻ്റെ കീഴിൽ വീണ്ടും വരുന്നതാണ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി. അപ്പോൾ അവിടെ എന്തിനൊക്കെയാണ് ഫോക്കസ് കൊടുക്കുന്നത്? ഇംഗ്ലീഷ് ലാംഗ്വേജിനും എന്തിനാ മാത്സിനുമാണ്. Then അവിടെ ആരാണ് ടാർഗറ്റഡ് ഓഡിയൻസ്? ഏഴ് വരെയുള്ള കുഞ്ഞുങ്ങളാണ്, ഏഴാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികളും. ഓക്കെ, ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണ്. നെക്സ്റ്റ് പദ്ധതി എന്താണ്? നെക്സ്റ്റ് പദ്ധതി നോക്കിക്കോളൂ. ആ ഇതാണ്ട് ശലഭം എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം നമ്മൾ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് തന്നെ പഠിക്കണം. ഇവിടെ നോക്കിക്കോളൂ, നവജാത ശിശുക്കൾ ജനിച്ച് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ എന്തുണ്ടോ എന്ന് നോക്കണം. ആ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കണം. ജനിതക വൈകല്യമുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇതിൻ്റെ വലിയൊരു പി ഡി എഫ് ഒക്കെ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റുകളിലുണ്ട് കേട്ടോ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഈ ഒരു പോയിന്റ് കൂടെ ഓർത്തിരിക്കണം. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ശലഭം എന്ന് പറയുന്നത് ഒരു നവജാത ശിശു സ്ക്രീനിങ് ആണ്. നവജാത ശിശു സ്ക്രീനിങ് ആണ്. ഓക്കെ, സ്ക്രീനിങ് ആണ് പദ്ധതി എന്ന് പറയുന്നത്. ഇതിൽ എന്തൊക്കെയുണ്ട്? ജന്മനാലുള്ള കാഴ്ച വൈകല്യങ്ങളുണ്ട്, കുഞ്ഞിനെ ചെക്ക് ചെയ്യും. കേൾവിക്കുറവുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അടുത്തത് മെറ്റബോളിക് തകരാറുകളുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. നാഡീ സംബന്ധമായ തകരാറുകളുണ്ടോ, ജനിതക വൈകല്യങ്ങളുണ്ടോ. അപ്പൊ നോക്കൂ, ഇതൊക്കെ സ്റ്റേറ്റ്മെന്റിന് കൊടുക്കാൻ നല്ല ക്വസ്റ്റ്യൻസ് ആണ്. ജന്മനാലുള്ള കാഴ്ച വൈകല്യങ്ങൾ, കേൾവിക്കുറവ്, മെറ്റബോളിക് തകരാറുകൾ, ജന്മനാലുള്ള ഹൃദയ വൈകല്യങ്ങൾ, ഏ ഹൃദയ വൈകല്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. നാഡീ സംബന്ധം, ജനിതകം, ഇതൊക്കെ ചെക്ക് ചെയ്യും. അതൊക്കെ അവേഴ്സ് ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. ഇതൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പെയ്ഡ് ആയിട്ടുള്ള കാര്യം, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തീർ തീർത്തും സൗജന്യമാണ്. അപ്പം നിങ്ങൾ അറിയാതെ പോരുന്ന പദ്ധതിയുടെ പേര് ശലഭം. എന്താണ് പദ്ധതിയുടെ പേര്? ശലഭം. ശലഭത്തിന്റെ കീഴിൽ വരുന്ന പദ്ധതി എന്തൊക്കെ ചെക്ക് ചെയ്യും, ഇതൊക്കെ ചോദിക്കാൻ പറ്റും കേട്ടോ. അടുത്ത് നോക്കിക്കേ, അടുത്ത എന്താ പറയാനുള്ളത്? ആ അതായത് കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് വിഷൻ വാത്സല്യ. മാനസികവും ശാരീരികവുമായ പരിചരണവും സംരക്ഷണവും ആവശ്യമുള്ള കുട്ടികളെ കണ്ടെത്തുക. മനസ്സിലായോ? ആ പദ്ധതി ഉദ്ദേശിക്കുന്നത് കുട്ടികളെ കണ്ടെത്തുക, അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുക, മാനസികമായിട്ടാകാം ശാരീരികമായിട്ടായിരിക്കാം. അപ്പൊ പക്ഷേ ഈ പദ്ധതി ആരുടെ പദ്ധതിയാണ്? വിഷൻ വാത്സല്യ എന്ന് പറയുന്ന പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ്. ഓക്കെ, അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ് വിഷൻ വാത്സല്യ എന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, ഈ ഒരു ക്യാമ്പയിന്റെ പേരിൽ, അതായത് ഒരുപാട് പദ്ധതിയുണ്ട്. ചിരി കുട്ടികളിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ മുതിർന്നവരിലെ സംഘർഷങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി ചിരി പദ്ധതിയൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും ചിരിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ മാനസികം എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം ടെൻഷനുള്ള കാലത്താണ് അല്ലേ, വർക്ക് പ്രഷർ ഉണ്ടാകാം. പക്ഷെ പഠിക്കുന്ന സമയത്തോ നമുക്കതിനേക്കാളും ടെൻഷനാണ്. മാർക്ക് കുറഞ്ഞോ, നമ്മൾക്കൊരു ജോലി കിട്ടുമോ, ഇങ്ങനെയുള്ള പല ടെൻഷനാണ്. നോക്കിക്കോളൂ, ഇത് വിദ്യാർത്ഥികളിലോ വിദ്യാർത്ഥികളുടെ കോളേജിലെ പ്രശ്നങ്ങൾ. അവിടെ ഇപ്പം ഫേസ് ചെയ്യുന്ന വേറൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഡ്രഗിൻ്റെയൊക്കെ ഉപയോഗമാണ്, ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുക. അപ്പം അതൊക്കെ റിമൂവ് ചെയ്യുക എന്നുള്ള കോളേജുകളിലെ മാനസിക പിരിമുറുക്കം ലഘൂകരിക്കുക, അവർക്ക് മികച്ച ജീവിതവും പിന്നീട് അവർക്ക് മികച്ച വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, അതിനെപ്പറ്റിയൊക്കെ കൃത്യമായ അവയർനെസ് കൊടുക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് ആര് കൊണ്ടുവന്ന പദ്ധതി? സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയുടെ പേരാണ് ജീവനി. എന്താ പദ്ധതിയുടെ പേര്? ഉറക്കെ പറഞ്ഞേ, ജീവനി. ഓക്കെ, ജീവനി എന്നാണ് പദ്ധതിയുടെ പേര് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ?
ഇനി നോക്കൂ, ജയിൽ ജ്യോതി എന്ന് പറയുന്ന പദ്ധതി നമുക്ക് വേഗത്തിൽ പഠിക്കാം. ജയിലിലെ അന്തേവാസികളെ എഴുത്തും വായനയും പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ജയിൽ ജ്യോതി. എന്താണ്? ജയിലിലെ അന്തേവാസികളെ. അപ്പോൾ ഞാൻ നോക്കൂ, നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ നോട്ട്സ് കിട്ടാൻ വേണ്ടി ഞാൻ താഴെ കറണ്ട് അഫയേഴ്സ് എന്നോടൊപ്പം ആശാമിസിനോടൊപ്പം ഡെയിലി പഠിക്കാം എന്ന് പറയുന്ന ടെലിഗ്രാം ഗ്രൂപ്പ് പിൻ ചെയ്യാം, താഴെ നിങ്ങൾക്ക് കൊടുത്തിരിക്കാം. നിങ്ങളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ജയിൽ ജ്യോതി എന്ന് പറയുന്ന പദ്ധതി, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് നോട്ടുകൾ എല്ലാ ദിവസവും ഇടുന്നതാണ്, ടെസ്റ്റുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ മറക്കണ്ട, ജയിൽ ജ്യോതി. ഓക്കെ, നെക്സ്റ്റ് പദ്ധതിയിലേക്ക് പോകാം. വിജയാമൃതം. എന്താണ് വിജയാമൃതം? വിജയാമൃതം എന്ന് പറയുന്നത് ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്നു. നോക്കൂ, അവരുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എന്താണ്? പഠനത്തിൽ ഉയർന്ന മാർക്ക് നേടണം. ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്ന പ്രോഗ്രാമാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ വിജയാമൃതം എന്ന് പറയുന്നത്. വിജയാമൃതം ക്ലിയർ ആണല്ലോ? വിജയാമൃതം. ഇനിയും നമ്മൾ മുമ്പ് ഒരു പദ്ധതി പറഞ്ഞായിരുന്നു, മാനസികമായിട്ടുള്ള കുട്ടികളുടെ കോളേജിലെ മാനസികമായിട്ടുള്ള അവരുടെ പിരിമുറുക്കം കുറയ്ക്കുക. അതിപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ നോക്കിക്കോളൂ, അവർക്ക് ഡ്രഗ്സിൻ്റെ യൂസേജ് ഒക്കെ കൂടുതലാണ്. ഇപ്പം ഇനി കോളേജ് ക്യാമ്പസുകൾ മദ്യവിമുക്തമാക്കാൻ വേണ്ടി ഉന്നത വിദ്യാഭ്യാസം കൊണ്ടുവന്ന പദ്ധതിയാണ് ബോധത്തോടിരിക്കുക, ബോധപൂർണിമ. എന്താണ് ബോധപൂർണിമ? ക്ലിയർ ആണല്ലോ? ബോധപൂർണിമ. നോക്കൂ, ഇനിയും university L G S എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം സിലബസ് വേണം, അറിയാം, പഠിച്ചാൽ മാത്രം മതി. നമുക്കറിയാം നല്ലവണ്ണം വേക്കൻസികളുള്ള ഒരു പരീക്ഷയാണ്. കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലിസ്റ്റിൽ കയറും അല്ലേ? അപ്പോൾ പഠിക്കേണ്ടത് എങ്ങനെയാണ്? കേരളത്തിലെ മികച്ച അധ്യാപകരോടൊപ്പം പഠിക്കാം. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നടന്ന മികച്ച പി എസ് സി എക്സാംസുകളായ എൽ നമ്മുടെ L P U P, high school assistant exams, driver exams, അങ്ങനെ ലിസ്റ്റ് വന്ന കുറച്ച് എക്സാംസുകളുണ്ട്. ഈ എക്സാംസിൻ്റെയൊക്കെ ഒന്നാമത്തെ റാങ്ക് നിരയിൽ കോമ്പറ്റിറ്റീവ് ക്രാക്കർ എന്ന സ്ഥാപനമുണ്ടായിരുന്നു. അതുണ്ടായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന ക്ലാസ്സുകളുടെ ക്വാളിറ്റി കൊണ്ടാണ്. എക്സാം എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് ആ എക്സാമിന് വേണ്ടി ക്ലാസ് കൊടുക്കുക എന്നുള്ളതാണ് കോമ്പറ്റിറ്റീവ് ക്രാക്കർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടായിരിക്കും ഓരോ ദിവസവും ഇന്ന ഇന്ന പോർഷൻ പഠിക്കണം. നിങ്ങളുടെ സിലബസിനെ ബേസ് ചെയ്ത് ടൈം ടേബിൾ ഉണ്ടാക്കുന്നു, അതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നോക്കൂ, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള മുപ്പത് ദിവസത്തെ crash course C C start ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി പരീക്ഷയിൽ വേണ്ടിയാണ് ഈ പറയുന്ന ക്ലാ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങളേവർക്കും ഈ ക്രാഷ് കോഴ്സിലേക്ക് സ്വാഗതം. ക്രാഷ് കോഴ്സിന് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാവുന്ന പേയ്മെൻറ്റിലേ ഉള്ളൂ.
നമുക്ക് പഠിക്കാം, സി സിയിലെ മികച്ച അധ്യാപകരോടൊപ്പം പരീക്ഷ എഴുതാം, റിവിഷൻ ചെയ്യാം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പോയിൻറ്റ് ത്രീ ത്രീ മാർക്കാണെങ്കിലും അത് കൂട്ടാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തെങ്കിൽ മാത്രമേ ലിസ്റ്റിൽ ആദ്യത്തെ പേരുകളിൽ നിങ്ങളുണ്ടാവുകയുള്ളൂ. അപ്പം എല്ലാവർക്കും സ്വാഗതം. യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ crash course thirty days crash course start ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഒരു ലൈഫിലെ വലിയൊരു ടേണിംഗ് പോയിന്റ് ആകും. പുതിയ ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും ഈ ചാനലിലുണ്ടാകാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ പറയാനുള്ളത് L D C, L G S, അതോടൊപ്പം തന്നെ എൽ പി യു പി തുടങ്ങി വരുന്ന വലിയൊരു എക്സാമുകളുടെ നിരയാണ്. ആ എക്സാമുകളുടെ നിരയിൽ സി സി തീർച്ചയായും നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഇതിനൊക്കെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകളിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകുക. ക്ലാസ്സുകളൊക്കെ നമുക്ക് ഒരുമിച്ച് കാണാം. Thank you so much.